Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വെറുതെ കളയുന്ന അല്ലെങ്കിൽ കുറച്ച് ചോറ് മാത്രം നമ്മുടെ കയ്യിലുണ്ടായാൽ മതി, ഒറ്റ യൂസിൽ തന്നെ മുടി നല്ല കട്ട് കറുപ്പാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല അകാലനര എന്നുള്ളൊരു പ്രശ്നം പിന്നീട് ഉണ്ടാവുക പോലുമില്ല. പിന്നീട് വളരുന്ന മുടി വേരോടെ തന്നെ കറുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടി നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 4-5 ഗ്രാമ്പു നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റോസ്മേരിയാണ്. അത് ഇതുപോലെ ചെറിയൊരു തണ്ട് ഞാൻ ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഉലുവയാണ്. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു കഞ്ഞിവെള്ളം തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലൊന്ന് ഫിൽട്ടർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കളർ തന്നെ ചേഞ്ച് ആവണം. ആ ഒരു രീതിക്ക് വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർക്കൊക്കെ ഉണ്ടാവുന്ന അകാലനര എന്നുള്ളൊരു പ്രശ്നം വേരോടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സൊല്യൂഷൻ ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി ഒഴിക്കുന്നുണ്ട്. ഇതുപോലുള്ള സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് നമ്മുടെ തലയിലും റൂട്ടിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇതാ അതിനുശേഷം ആഴ്ചയിൽ ഒരു 2-3 തവണ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ തലയിൽ നല്ല രീതിയിൽ തന്നെ റൂട്ടിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് സമയത്തേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മതിയാകും. ഷാംപൂ സോപ്പ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണമേ ഇല്ലാണ്ട് നിങ്ങളുടെ മുടി കൊഴിയുന്നുണ്ടെങ്കിൽ അതിനുകൂടെ ഒരു നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ. ഒറ്റ തവണ നിങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല ഡാൻഡ്രഫും തലയിലുണ്ടാവില്ല. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കിഡിലൻ സൊല്യൂഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് മാത്രമല്ല വേരോടെ നിങ്ങളുടെ മുടിയിലുള്ള ആ ഒരു അകാലനര എന്നുള്ളൊരു പ്രശ്നം ഇല്ലാതാക്കി 70-75 വയസ്സായാലും നിങ്ങളുടെ മുടി നരയ്ക്കില്ല. 100% റിസൾട്ട് കിട്ടുന്ന ഒരു കിഡിലൻ സൊല്യൂഷനാണ് കേട്ടോ. ഡോക്ടറായിട്ടിരിക്കുന്ന എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്ന അവർ അപ്ലൈ ചെയ്യുന്ന ഒരു കിഡിലൻ സൊല്യൂഷനാണ്. അവർക്ക് റിസൾട്ട് കിട്ടിയിട്ട് ഞാനുമായിട്ട് ഷെയർ ചെയ്ത ഒരു കിഡിലൻ സൊല്യൂഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ അത്രത്തോളം നല്ലതായ ഒരു കിടിലൻ ഹെൽത്തി ആയിട്ടുള്ള കറിവേപ്പില പൊടിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കറിവേപ്പില നന്നായിട്ട് കഴുകി വെയിലത്ത് ഇച്ചിരി ഒന്ന് ഉണക്കിയെടുത്തതാണ് കേട്ടോ ഞാൻ ഈ ഒരു കറിവേപ്പില. അത് നമുക്ക് കടായിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ജസ്റ്റ് നമ്മൾ കൈകൊണ്ട് പിടിക്കുന്ന സമയത്തൊന്ന് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ കറിവേപ്പില ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ദിവസേന കറിവേപ്പില നമ്മൾ കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അത് മാത്രമല്ല കൊളസ്ട്രോളിൻ്റെ LDL അളവ് കുറയ്ക്കാനും കറിവേപ്പില നമ്മളെ സഹായിക്കുന്നു. അത് മാത്രമല്ല രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിനാൽ പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. ഇതിലെ നാരുകൾ ശരീരം പഞ്ചസാര ആഗിരണം ചെയ്യുന്നതിനെ വേഗത കുറയ്ക്കുന്നു. മാത്രമല്ല ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഗ്യാസ്, മലബന്ധം എന്നിവയെ ചെറുക്കാൻ സഹായിക്കുന്നു. വയറിളക്കം നിയന്ത്രിക്കാനും നമ്മൾ ഈ ഒരു കറിവേപ്പില ഡെയിലി കഴിക്കുന്നതുകൊണ്ട് വളരെയധികം അത്യുത്തമമാണ്.
മാത്രമല്ല വിറ്റാമിൻ എയുടെ നല്ല ഉറവിടമായതിനാൽ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും തിമിരം പോലുള്ള അവസ്ഥകൾ തടയാനും കറിവേപ്പില നമ്മളെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഫ്ലവനോയിഡുകൾ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിന് തിളക്കം നൽകാനും മുഖക്കുരു, പിഗ്മെന്റേഷൻ എന്നിവയിൽ നിന്ന് സംരക്ഷണം നൽകാനും സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ തടയാനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും ഇത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതാ കറിവേപ്പില നല്ല രീതിയിൽ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. കൈകൊണ്ട് നമ്മൾ പിടിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ നമുക്ക് പൊടിഞ്ഞു കിട്ടണം. ഇനി നമ്മുടെ കറിവേപ്പില പൊടിക്ക് ആവശ്യമായിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ അളവിലേക്ക് കടലപ്പരിപ്പും 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഉഴുന്ന് പരിപ്പുമാണ്. അതും കൂടെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കടലപ്പരിപ്പും അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പും നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് കപ്പലണ്ടിയാണ്. അത് തോലോട് കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തോലിൻ്റെ ആവശ്യമില്ലെങ്കിൽ അതുകൂടി എടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് കടലയും കൂടെ ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം. അപ്പോൾ ആ കടലയുടെ കളറും നല്ല രീതിയിൽ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടലയൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ചില്ലിയാണ്. ഞാനിവിടെ 2 കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ സാധാരണ നമ്മുടെ മുളകുമാണ് എടുത്തിരിക്കുന്നത്. എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ 2 മുളകും കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലിയും എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് 2 വറ്റൽമുളകും മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആ ഒരു വറ്റൽമുളകും കൂടെ നല്ല രീതിയിലൊന്ന് ഇതുപോലൊന്ന് ചട്ടിയിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ജീരകമാണ്. അതും കൂടെ നമുക്ക് ഇതുപോലൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നല്ലെണ്ണ ചൂടായതിനു ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 7 അല്ലി വെളുത്തുള്ളിയാണ്. അത് ചതച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിയിപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ കറിവേപ്പില പൊടി അടിച്ചെടുക്കുമ്പോൾ ഈ ഒരു വെളുത്തുള്ളിയും കൂടെ നല്ല രീതിയിൽ നമുക്ക് പൊടിഞ്ഞു കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ വെളുത്തുള്ളി നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചൂടാക്കിയെടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ബ്ലെൻഡറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിവേപ്പില പൊടി നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കറിവേപ്പില പൊടിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് കായപ്പൊടി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. ഫൈനായിട്ട് പൊടിക്കണം എന്നില്ല, കുറച്ച് കുറകുറപ്പായിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊരെണ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ ഇതുപോലെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്. അയൺ ഡെഫിഷ്യൻസി ഉള്ളവരാണെങ്കിലും രക്തക്കുറവുള്ളവരാണെങ്കിലും ഇത് ദിവസേന കഴിക്കുന്നത് അത്രത്തോളം നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലെ നമ്മൾ റെഡിയാക്കിയ കറിവേപ്പില പൊടി നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം വരയ്ക്കും തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഡോക്ടറായിട്ടുള്ള എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. കുറച്ച് ചോറ് മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വേരോടെ തന്നെ നമ്മുടെ മുടി നമുക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഈ ഒരു രീതിയിലാണ് മുടി കറുപ്പിക്കുന്നതെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് ആ ഒരു മുടി വേരിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരുന്നതും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോഴാണ് നമ്മളിത് എങ്ങനെ തയ്യാറാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3/4 ബൗൾ അളവിലേക്ക് ചോറാണ് എടുത്തിരിക്കുന്നത്. ഈ ചോറിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടീസ്പൂൺ അളവിലേക്ക് കയ്യൂന്നിപ്പൊടിയാണ്. അപ്പോൾ കയ്യൂന്നി ഇല എൻ്റെ കയ്യിലില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കടയിൽ നിന്നും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കയ്യൂന്നിപ്പൊടിയാണ് വാങ്ങി ഉപയോഗിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പൊടി തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. എന്നിട്ട് ചോറും അതുപോലെ തന്നെ നമ്മുടെ കയ്യൂന്നിപ്പൊടിയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. 2 ദിവസം മുമ്പുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രത്തോളം നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കയ്യൂന്നിയിൽ ഫ്രഷ് ആയിട്ട് കിട്ടുന്നവരാണെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്കിവിടെ അതൊന്നും കിട്ടാത്തതുകൊണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പൊടിയാണ് ഞാൻ വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ തലയിൽ നന്നായിട്ട് ഒരു hair പാക്ക് ആയിട്ട് അപ്ലൈ ചെയ്യത്തക്ക രീതിക്ക് വേണം നമ്മളത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനിവിടെ ഉപയോഗിക്കുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള കെമിക്കലുകളൊന്നും ചേർക്കാത്ത ബ്ലാക്ക് ഹെന്നയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ ഹെന്നയും ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ ഹെന്ന നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആദ്യത്തെ തവണ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടില്ല. റിസൾട്ട് കിട്ടണം എന്നുള്ളവരാണെങ്കിൽ ഒരു 4-5 തവണ നമ്മൾ ഉപയോഗിച്ചാലേ നമ്മുടെ മുടിക്ക് ആ ഒരു ചേഞ്ച് ഉണ്ടാവുകയുള്ളൂ. പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, വേരോടെ മുടി കറുപ്പിക്കണം എന്നുള്ളവരാണെങ്കിൽ ബ്ലാക്ക് ഹെന്ന ഒരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ തലയിൽ ഒരു hair പാക്കായിട്ട് അപ്ലൈ ചെയ്യത്തക്ക രീതിക്ക് നമ്മളത് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു hair പാക്ക് റെഡിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെറും അരമണിക്കൂർ സമയം നിങ്ങൾ ഇത് തലയിൽ വെച്ചിരുന്നാൽ മതിയാകും. അരമണിക്കൂർ സമയം കൊണ്ട് തന്നെ നല്ല രീതിയിൽ റൂട്ടിൽ നിന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു നരച്ച മുടി കറുപ്പാവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു hair പാക്കാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മുടി വേരിൽ നിന്ന് തന്നെ പിന്നെ നാച്ചുറലായിട്ട് കറുപ്പാവുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്കിതാ നല്ല രീതിയിൽ തന്നെ വെളുത്ത മുടിയിലാണ് ഞാൻ ഈ ഒരു hairdye അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ലൈവായിട്ട് തന്നെ കാണാം. ചോറ് ചേർത്ത് നമ്മൾ ഈ ഒരു hairdye തയ്യാറാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ തലമുടിക്ക് യാതൊരു പ്രശ്നം ഇല്ലാണ്ട് കൊണ്ട് തന്നെ നമ്മുടെ മുടി നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലെ ഒരു തവണയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഡോക്ടറായിട്ടുള്ള എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നൊരു കിഡിലൻ മെത്തേഡാണ്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്കും നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.